മുഖം കണ്ടിട്ട് റൌഫിന്റെ മുഖം പോലെ തോന്നില്ലല്ലോ ഉണ്ണിയെ. ആ ഇതാര്? ഇജ്ജിങ്ങട് വന്നേ. ദാ കുഞ്ഞാവനെ കണ്ട.
ഉം.
അന്നഞ്ഞും ഉമ്മാക്കുപ്പാക്കും വേണ്ടാന്ന്. ദേ ഇവിടെ പുതിയ വാവ വന്നിക്കണ്. അന്നഞ്ഞ് ഞമ്മളെ പൊട്ടക്കിണറ്റിലിടാൻ പോവാന്ന്. ഇതട്ടെ.
ഉം, ഉം.
പൊന്നോ, മോള് ഉപ്പാന്റെ ഉപ്പാന്റെ അടുത്തേക്ക് പോയിക്കോ.
ഉം.
ചെല്ല്.
കുട്ടികൾക്കൊക്കെ എന്നെ വലിയ കാര്യാ. ഞാനിങ്ങനെ എന്തേലും തമാശ പറഞ്ഞോണ്ടിരിക്കേ.
ഉപ്പാ, എന്നെ നിങ്ങളെ കിണറ്റിലിടോ?
ഉം.
പൊട്ടക്കിണറ്റില് പൊട്ടക്കിണറ്റിലിടോ?
ഉം. പൊട്ടക്കിണറ്റിലോ? ആരാ പറഞ്ഞേ?
ആ ഉമ്മാമ പറഞ്ഞു ഏ, കുഞ്ഞിവാവ വന്നോണ്ട് തന്നെ പൊട്ടക്കിണറ്റിൽ എറിയുന്നൊക്കെ.
ഉം. ഉം. അതേ, ആ ഉമ്മാമയ്ക്ക് വട്ടായതുകൊണ്ടാ.
ഉം.
മോളെ പൊട്ടക്കിണറ്റിലെറിഞ്ഞ പിന്നെ കുഞ്ഞുവാവയ്ക്ക് ആരാണ്ടാവുക? അവൻ കരയില്ലേ? വാവയുടെ കൂടെ കളിക്കാനും കുളിപ്പിക്കാനൊക്കെ പിന്നെ ആരാണ്ടാവുക? എടി, നീ വാവയുടെ ഇത്താത്തല്ലേ? ഏ, മോള് പേടിക്കണ്ട കേട്ടോ. ഏ
ആ ഉമ്മാമയ്ക്ക് വട്ട.
ആ ആ ഉമ്മാമയ്ക്ക് വട്ട.
ഉം.
അല്ല മാളെ, ഇജ്ജ് പെറ്റിട്ടും എന്റെ വയറൊന്നും കുറഞ്ഞില്ല അല്ലേ? എന്നാലേ ഞമ്മൾ അങ്ങോട്ട് ഇറങ്ങുക. ഇതെവിടെ പോയി? ഇത് ഞമ്മൾ പ്രത്യേകം ഊതി വെച്ചതാ. ഇത് ഇജ്ജ് ആ കുട്ടിയുടെ കജ്ജുമ്പിലാട് കെട്ടിക്കോ, ഓൻ ഒരാപത്തും ഉണ്ടാവൂല. ആ എന്നാ ഞാൻ പോട്ടെ.
ഉം, ഉം, ഉം.
എന്നാ ശരി.
അതെ, നൂല് കെട്ടിയ എന്തേലൊക്കെ കൈമടക്ക് കിട്ടാറുണ്ട്.
ഏ? ഉം. മോനോ?
അയിമ്പതേ ഉള്ളൂല്ലേ?
ഏ? ആ.
നൂലിനൊക്കെ ഇപ്പം വലിയ വിലയാണേ.
ഉം. ഉം.
ഒരു അയിമ്പത്.
അല്ല, ഇപ്പൊ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
<laughs> ബിസിനസ്സൊക്കെ ഉഷാറാ, പൈസ കമ്മിയാ.
ആ. ആ.
അത്യാവശ്യം പൊരയിലെ ആവശ്യത്തിനൊക്കെ.
ദേ ഞാൻ പോവാ, ഇജ്ജ് ഇവിടെ കുത്തിരുന്നട്ടാ.
ഏ, ഞാനുണ്ട് ഞാനുണ്ട്.
ആ
പോയിക്കോ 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 പോയിക്കോ.
എന്നാ ഞാൻ പോട്ടെ കേട്ടോ. ആ മീ കുട്ടി നിക്കി.
നിക്കല്ലേ, ഞാൻ ഇവിടെ കിടക്കുക.
എന്താ കിട്ടിയേ?
ആനമുട്ട പുഴുങ്ങിയത് അയിമ്പത് ഉറുപ്പ്യട്ടി. അത് ഞനക്ക് മുണുങ്ങാൻ തരൂല. ആ ഓ
അൻപത് ഉറുപ്പ്യേ? അങ്ങനെ ആവാൻ വഴിയില്ലല്ലോ. അഞ്ഞൂറാണ് ഓല് തരാൻ ഉദ്ദേശിച്ചെങ്കിൽ ബാക്കി അഞ്ഞൂറ്റി അമ്പത് കൂടി കിട്ടണല്ലോ. അതെ ഉമ്മിക്കുട്ടിമ്മ, ഓർക്ക് കണക്ക് കൂട്ടിയ തെറ്റി. ഞാൻ പിന്നെ വീണ്.
വീണെങ്കി നന്നായി.
ഉമ്മിക്കുട്ടിമ്മ, ഞാൻ വീണ്.
അവിടെ കിടന്നോ, ഒരു ചവിട്ടും കൂടി തരാം.
എന്റെ കയ്യ് പിടിക്ക്, എന്റെ കയ്യ് പിടിക്ക്.
പഠിച്ചോനെ, അബ്ദുക്ക വീണ്, അബ്ദുക്ക വീണ് നോക്കി.
ആ, എന്റെ കയ്യല്ല കാലാ പിടിക്കണ്ടത്. വേണമെങ്കിൽ നീറ്റ് വന്നോ, ഞാൻ കിടന്നോ.
ഒരു നൂല് വാങ്ങിച്ച് മൂപ്പരുടെ കാലുമ്മൽ കൂടെ കെട്ടി കൊടുക്കാൻ പറ.
എനിക്ക് നീക്കാൻ കഴിയും.
എല്ലാ ആപത്തിൽ നിന്നും രക്ഷപ്പെടട്ടെ.
പാപ്പാന്റെ.